ജീലാനി സദസ്സിൽ സംഘടിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ സമയം മഹാനവറുകൾ വലിയ ദറജയിലേക്ക് എത്താനുള്ള കാരണം എന്തെന്ന് അവിടത്തെ പദ്യങ്ങളിൽ തന്നെ, മദ്ഹിന്റെ പദ്യങ്ങളിൽ തന്നെ കളവ് പറയല്ല എന്നും ചൊന്നാര് കള്ളന്റെ കയ്യിൽ പൊന്ന് കൊടുത്തോവർ. ഒരു വളരെ പ്രയാസകരമായ യാത്രക്ക് പുറപ്പെടുന്ന സമയം നാണയത്തുട്ടുകൾ നൽകിയിട്ട് ഉമ്മ പറയുന്നു, മോനെ ജീവിതത്തിൽ കള്ളം പറയരുതെന്ന വസിയത്ത് നൽകുകയാണ്. മഹാനവറുകൾ ചുരുക്കി പറയുന്നു, യാത്ര പുറപ്പെട്ട് കള്ളന്മാരും കൊള്ളക്കാരുമുള്ള ആ റൂട്ടിലൂടെ യാത്ര ചെയ്യുമ്പോൾ ആൾ ഒരാളുമില്ലാത്ത ജനവാസമില്ലാത്ത സ്ഥലമെത്തിയപ്പോൾ കൊള്ളക്കാര് കള്ളന്മാര് വന്ന് വളഞ്ഞു. കൊള്ളയടിക്കാൻ വേണ്ടി വന്നപ്പോൾ സൂക്ഷിപ്പ് സഞ്ചിയിൽ എന്താണെന്ന് അന്വേഷിച്ചപ്പോൾ അവിടുത്തെ സൂക്ഷിപ്പിലുള്ള സഞ്ചിയിലുള്ള നാണയത്തുട്ട് കള്ളന്മാർക്ക് നീട്ടിയപ്പോ കള്ളന്മാര് തന്നെ ഇതുവരെ കാണാത്ത കാഴ്ച. അവരത്ഭുതപ്പെട്ടു. അവർക്ക് അല്ലാഹു അത് കാരണം ഹിദായത്ത് നൽകിയെന്ന് മാത്രമല്ല, മഹാനവറുകൾ ഉമ്മയുടെ വസിയത്തങ്ങ് പാലിച്ചത് കാരണം വലിയ വിലായത്ത് ദർജയിലേക്ക് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഉയർത്തിയത് നമുക്ക് വ്യക്തമായിട്ട് ബോധ്യമാണെന്ന് മാത്രമല്ല, ഔലിയാഇന്റെ റഈസായിട്ട് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് തെരഞ്ഞെടുത്ത ആയിരക്കണക്കിന് വലിയ വലിയ കറാമത്തിന്റെ അത്ഭുതത്തിന്റെ ഉടമയായ മഹാനായ ഗൗസുൽ അഅ്ളം ശൈഖ് ജീലാനി. ഇന്ന് നമുക്ക് കളവ് പറയാൻ വിഷമല്ല. കള്ളം പറയാൻ വാട്സപ്പിലും ഫേസ്ബുക്കിലും ആലിമീങ്ങളെ പറ്റിയും തങ്ങന്മാരെ പറ്റിയും ആരെ പറ്റിയും ഏത് കളവും എന്തും പ്രചരിപ്പിക്കാൻ ഒരു വിഷമമില്ലാത്ത കാലം. ഓ മുസ്ലിമെ, കള്ളം പറയണ്ട, ഗീബത്ത് പറയണ്ട, ഫിത്ന ഉണ്ടാക്കണ്ട, ഫസാദ് ഉണ്ടാക്കണ്ട. ഒരൊറ്റ സുന്നത്ത് ജമാഅത്തിന്റെ ഒരൊറ്റ ആലിമീങ്ങളെയും കുറവാക്കി പറയണ്ട. നമ്മിൽ നിന്ന് ഈ കഴിഞ്ഞ സമയം മരണപ്പെട്ടു പോയ കോട്ടുമല ബസ്രിയാർ, അല്ലാഹുവേ ഖബറിനെ സന്തോഷത്തിലാക്കണം റഹ്മാനെ. അഹ്ലു സുന്നയുടെ സകല ഉലമാഇനും നീ ദറജ നൽകണം റഹ്മാനെ. ഒരു ആലിമിനെയും ചീത്ത പറയണ്ട, ഒരു തങ്ങന്മാരെയും നിസ്സാരപ്പെടുത്തണ്ട. ഞാൻ മുസ്ലിം ചെറുപ്പക്കാരോട് പറയുന്നു, നാട്ടിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കണ്ട, വർഗീയ തീവ്രവാദ ഭീകരവാദ വിഷയങ്ങളുമായിട്ട് ഇടപെടണ്ട. നാടിന്റെ സമാധാനം കെടുത്തുന്ന ഒരു ഗുണ്ടാസറ്റിലും കൊട്ടേഷൻ സംഘങ്ങളിലും മുസ്ലിം മെമ്പറാകണ്ട. അള്ളാഹുവിന്റെ ദീനിൽ തഖ്വയോടുകൂടെ അഞ്ചു വക്ത് കൃത്യമായിട്ട് നിസ്കരിച്ചോ. ഇത് ലഹരിയുടെ ഉപയോഗം വർദ്ധിച്ച കാലമാണ്. മുസ്ലിം ചെറുപ്പക്കാർ സ്കൂളിൽ എട്ടിലും പത്തിലും പഠിക്കുന്ന ചെറിയ മക്കൾ പോലും ലഹരിക്ക് അടിമകളാണ്, കഞ്ചാവിന്റെ അടിമകളാണ്, ഹാൻസിന്റെ അടിമകളാണ്, പാൻപരാഗിന്റെ അടിമകളാണ്, മധു ചവക്കുന്നവരാണ്, കള്ളുകുടിയന്മാരാണ്. ഇത് ഖിയാമത്തിന്റെ അലാമത്താണെന്നാണ് തങ്ങൾ മുസ്ലിം ഉമ്മത്തിനെ പഠിപ്പിച്ചത്. വയക്ബുറു ഖംർ, ലഹരി ഉപയോഗം വർദ്ധിക്കുന്ന കാലഘട്ടം വന്നാൽ, അതുപോലെ അഫ്ളലുൽ ഇൽമി ഇൽമുൽ ഹാൽ എന്ന നിലക്ക് ഞാൻ വളരെ ശക്തമായി പറയുന്നു, തങ്ങൾ പറഞ്ഞു, വ്യഭിചാരം അധികരിക്കുന്ന കാലഘട്ടം വന്നാൽ. ഇന്ന് വാട്സപ്പിന്റെ അഹലുകാരായ നിങ്ങൾ അറിയണം, ഈ വാട്സപ്പ് നിങ്ങളെ കാലാകാലം അള്ള പൊരുത്തപ്പെടാത്ത നിലക്ക് സൂക്ഷ്മതയോടുകൂടെ വാട്സപ്പിനെ ഉപയോഗപ്പെടുത്തിയില്ല എങ്കിൽ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ധിക്കാരികൾക്ക് വേണ്ടി ഒരുക്കിയ നരകക്കുഴിയിൽ കാലാകാലം കടക്കാൻ, ആ നരകക്കുഴിയിൽ നിങ്ങളെ കൊണ്ടെത്തിക്കാൻ വാട്സപ്പ് കാരണമാണെന്ന് ഓ മുസ്ലിമീങ്ങളെ നിങ്ങൾ മറക്കാതിരിക്കുക. അതിനെ ഖൈറിന്റെ അഹ്ലുകാർ ഖൈറായ നിലക്ക് ഉപയോഗിക്കും, അവർക്ക് അതിന്റെ വിഷയങ്ങളെല്ലാം അറിയാം. അല്ലാത്ത ആളുകൾ കിട്ടിയതും അറിഞ്ഞതും തോന്നിയതുമെല്ലാം വാട്സപ്പിലൂടെ പ്രചരിപ്പിച്ച് കല്യാണം കഴിഞ്ഞവരും കഴിക്കാത്തവരും എത്ര കുടുംബ ബന്ധങ്ങളാണ് ഈ സപ്പ് കാരണം തകർന്നടിഞ്ഞതെന്നറിയോ? എനിക്കറിയാം. എന്റെ മുമ്പിൽ നൂറുകണക്കിന് വിഷയങ്ങൾ വാട്സപ്പ് മുഖേന അവിഹിത ബന്ധങ്ങൾ സ്ഥാപിച്ചിട്ട് കുടുംബം തകർന്ന ഒരുപാട് വിഷയങ്ങൾ നമ്മുടെ മുമ്പിൽ എത്തിയിട്ടുണ്ട്. സ്വന്തം പ്രസവിച്ച മക്കളെ ഉപേക്ഷിച്ചിട്ട്, ഭർത്താവിനെ ഉപേക്ഷിച്ചിട്ട്, സംരക്ഷിച്ച ഉമ്മ ബാപ്പനെ ധിക്കരിച്ചിട്ട്, സ്വന്തം മതത്തിൽപ്പെട്ടവന്റെയും അന്യമതത്തിൽപ്പെട്ടവന്റെയും കൂടെ ഇറങ്ങി ഓടാൻ വേണ്ടി മുസ്ലിം പെണ്ണ് ഒരുമ്പെടുന്ന കാലമാണ്. ഇങ്ങനെ വ്യഭിചാരം വർദ്ധിച്ച കാലം. ഏത് ഹറാമായ രൂപേണ അന്യ സ്ത്രീ പുരുഷം ഏത് രൂപേണ സ്നേഹബന്ധം നിലനിർത്തുന്നു, അത് ഏത് രൂപേണയാണെങ്കിലും മുഴുവനും സിനയാണ്. ആ സിന മുഴുവനും ഹറാമാണ്. ഈമാൻ നമ്മിൽ നിന്ന് നഷ്ടപ്പെടാനുള്ള വിഷയമാണെന്ന് അതിന്റെ ഗൗരവം മനസ്സിലാക്കിയിട്ട് അത്തരം ഹറാമിന്റെ സിന സ്നേഹബന്ധം ആരെങ്കിലും നിലനിർത്തുന്നുണ്ടെങ്കിൽ വോയിസ് കേൾക്കുന്ന മുഴുവൻ സഹോദര സഹോദരിമാരും ഗൗസുൽ ആലമിന്റെ ഈ മജ്ലിസിൽ ആ തെറ്റ് ഇനി ചെയ്യില്ല, തുടരില്ല എന്ന നിലക്ക് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ഈ മജ്ലിസിൽ പ്രതിജ്ഞ ചെയ്യണം. ഞാനൊന്നുകൂടെ